പി ജിക്കൊപ്പം തന്നെ പ്രശസ്തമാണ് പുല്ലുവഴി എന്ന ഈ ഗ്രാമവും. ഈ വഴിത്താരകളിലാണ് പി ജി എന്ന സ്നേഹനിധിയായ ചിന്തകന്റെ ആലോചനകൾ പിച്ചവെച്ചത്. ഓർമ്മകൾ മേലാപ്പിടുന്ന കാപ്പിള്ളിൽ വീട്, മലയാളത്തിന്റെ വൈജ്ഞാനിക കാരണവരുടെ തറവാട്. പുസ്തകസ്നേഹിയായിരുന്ന മാതാവ് കാപ്പിള്ളിൽ പാറുക്കുട്ടിയമ്മയാണ് പി ജിക്ക് അക്ഷരലോകത്തേക്കുള്ള വാതിൽ തുറന്നത്. പിന്നെ വീട്ടുമുറ്റത്തെ സന്ദർശകപ്പുരയിൽ അച്ഛൻ പരമേശ്വരൻ പിള്ളയുടെയും സുഹൃത്തുക്കളുടെയും പത്രവായനാ സദസ്സിലെ നിത്യശ്രോതാവായി കൊച്ചു പി ജി. ജന്മിത്ത ചൂഷണങ്ങൾക്കെതിരെയായിരുന്നു പി ജിയുടെ ആദ്യ കലഹം. ആ കാലം സഹോദരി ലക്ഷ്മിക്കുട്ടിയമ്മയുടെ ഓർമ്മകളിൽ ഇങ്ങനെ.
വല്യേട്ടൻ വളരെ സാത്വികനും വളരെ ഭക്തനും ഇതൊക്കെയായിരുന്നു ചെറുപ്പത്തിൽ. ഈ പാവങ്ങൾ ഇതിലെയൊക്കെ പോകുമ്പോൾ അവരെ ടെ പാട്ടം പിരിക്കൽ അതൊന്നും വല്യേട്ടന് ഇഷ്ടമല്ലായിരുന്നു പണ്ട് മുതലേ. അതിനൊക്കെ ഒരു എതിർപ്പായിരുന്നു. ഇതുപോലെ ആ കെട്ടിടം, ഈ കാണുന്ന കെട്ടിടം ഉണ്ടല്ലോ, വല്യേട്ടന് വേണ്ടിയിട്ട് പഠിക്കാനായിട്ടുണ്ടാക്കിയ മുറിയത്. ആ മുറി ഒരു വായനശാല പോലെയായിരുന്നു. നാട്ടിലുള്ള കൊച്ചു പിള്ളേരെയൊക്കെ ആര് വന്നു കഴിഞ്ഞാലും പുസ്തകം കൊടുക്കുക, പിള്ളേരെ ഈ അയൽവക്കത്തുള്ള പിള്ളേരൊക്കെ വന്ന് ഇവിടെ ഇരുന്ന് വായിക്കുക, അതൊക്കെ വലിയേട്ടന് വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു.
പി ജി വീട്ടുമുറ്റത്ത് തുടങ്ങിയ വായനക്കളരി ഇന്ന് ആയിരങ്ങൾക്ക് അക്ഷരവെളിച്ചം പകരുന്ന കുന്നത്തുനാട് റെഫറൻസ് ലൈബ്രറിയായി വളർന്നിരിക്കുന്നു. പുല്ലുവഴിയിലെ കുരുന്നുകൾക്കായി അറിവിന്റെ വാതായനങ്ങൾ തുറന്ന ജയകേരളം സ്കൂളിന് അടിസ്ഥാനമിട്ടതും പി ജി തന്നെ. പുല്ലുവഴിയുടെ നവോത്ഥാന നായകനെക്കുറിച്ച് ഓർത്തെടുക്കുന്നു നാട്ടുകാരനായ ശിവൻപിള്ള.
വായനശാലകളെല്ലാവരും ഒത്തുകൂടും, അവിടെയുള്ള കലാപരിപാടികൾ, ഇതൊക്കെ അതിൻ്റെ നേതൃത്വം എല്ലാം ഗോവിന്ദപിള്ളയ്ക്കായിരുന്നു. അപ്പം ഞങ്ങൾ ഈ പ്രദേശത്ത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം വളർത്തിയത് അദ്ദേഹമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്നു ഗോവിന്ദപിള്ള. ഏതവരുടെ വീട്ടിൽ പോകാനും അവരുടെ വീട്ടിൽ നിന്ന് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ഒന്നും ഒരു മടിയുള്ള ആളല്ല. അത് കണ്ടാണ് ഞങ്ങളൊക്കെ വളർന്നത്.
കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്കൊപ്പം ആധ്യാത്മികതയുടെ നല്ല വശങ്ങളും പി ജി ഒപ്പം കൂട്ടിയത് പുല്ലുവഴിയിലെ ഈ യാഥാസ്ഥിതിക ചുറ്റുപാടുകളിൽ നിന്ന്. പുല്ലുവഴി നാളുകളിൽ സഹോദരി ഭർത്താവ് മുൻ മുഖ്യമന്ത്രി കൂടിയായ പി കെ വാസുദേവൻ നായരും ഒപ്പമുണ്ടായിരുന്നു. പലപ്പോഴും സഖാക്കളുടെ ഒളിത്താവളം കൂടിയായി ഇവരുടെ വീട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആദ്യ നിയമസഭയിൽ അംഗമായതും പുല്ലുവഴി ഉൾപ്പെടുന്ന പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന്. തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് നടന്നപ്പോഴും പുല്ലുവഴിയുടെ സ്നേഹം പി ജിയെ തിരികെ വിളിച്ചുകൊണ്ടിരുന്നു. നേരം കിട്ടുമ്പോഴെല്ലാം ഈ സ്നേഹത്തണലിൽ പാർക്കാൻ പി ജി ഓടിയെത്തി. പി കെ വിക്ക് പിറകെ പി ജിയും നടന്നകലുമ്പോൾ പുല്ലുവഴി പിന്നെയും ഒറ്റയാകുന്നു. ക്യാമറാമാൻ നജീബിനൊപ്പം ജസ്റ്റീന തോമസ്, കൊച്ചി, Indiavision.